നവഗ്രഹങ്ങളുടെ സ്ഥാനവും പ്രയാണവുമാണ് ഒരു വ്യക്തിയുടെ ഭൂതവർത്തമാന ഭാവി ഫലങ്ങൾ നിശ്ചയിക്കുന്നത്. ഈ ഗ്രഹങ്ങൾ എല്ലാം തന്നെ അന്തരീക്ഷത്തിൽ അദൃശ്യമായ ഒരു വൃത്തവലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജ്യോതിഷത്തിൽ ഇതിനെ രാശിചക്രമെന്നും ഇതിന് ആധാരമായ മണ്ഡലത്തിന് രാശിമണ്ഡലമെന്നും പറയുന്നു. ജീവരാശികൾ യഥാക്രമം കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ എന്നീ ഗ്രഹനിലകളിൽ കൂടി കടന്നു പോകുന്നതായാണ് ജ്യോതിശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഒരു മനുഷ്യന്റെ ഓരോ കാലഘട്ടവും ഏത് ദശയിൽ കൂടി കടന്നു പോകുന്നു എന്ന് അറിയാനുള്ള പട്ടിക ഇവിടെ ചേർക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഏത് ദശയാണെന്ന് കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഏതൊരു നാളുകാരനും ജനിക്കുമ്പോൾ ആ നാളിന്റെ വലതുവശത്തു കാണുന്ന ദശയായിരിക്കും. അതായത് അശ്വതി, മകം, മൂലം ഈ നാളുകളിൽ ജനിക്കുന്നവർക്ക് ദശാകാലം കേതുവായിരിക്കും. ഭരണി, പൂരം, പൂരാടം നാളുകളിൽ ജനിക്കുന്നവർക്ക് ജനനസമയത്തെ ദശാകാലം ശുക്രനായിരിക്കും. ജന്മസമയത്തെ ദശാകാലം അയാളുടെ എത്ര വയസ്സ് വരെ നിലനിൽക്കുന്നു എന്നറിയുന്നതിന് ജനിക്കുന്ന കൃത്യസമയം വെച്ച് കണക്ക് കൂട്ടേണ്ടതാണ്. അതിന് അല്പം ജ്യോതിശാസ്ത്ര പരിശീലനം ആവശ്യമുള്ളതിനാൽ ജന്മസമയത്തെ ദശാകാലത്തിന്റെ പകുതി കണക്കാക്കിയാൽ ഏറെക്കുറെ ശരിയായിരിക്കും. അതായത് അശ്വതി, മകം, മൂലം ഈ നാളുകളിൽ ജനിച്ചവർക്ക് കേതുദശയായ 7 വർഷത്തിന്റെ പകുതി എടുക്കുക. അപ്പോൾ 3.5 വയസ്സുവരെ കേതു എന്ന് സങ്കല്പിക്കണം. അടുത്ത 20 വർഷം ശുക്രദശയാണ്. അതായത് 23.5 വയസ്സ് കഴിയുമ്പോൾ ശുക്രദശയും തീർന്ന് ആദിത്യദശയും ആരംഭിക്കുകയാണ്. 29.5 വയസ്സുവരെ ആദിത്യദശ. ഇങ്ങനെ അതാതിന്റെ മുഴുവൻ കാലവും കൂട്ടി മുന്നോട്ട് പോകേണ്ടതാണ്. ഇപ്പോൾ ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നാളുകളിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് 17-ന്റെ പകുതിയായ 8.5 വരെ ബുധദശയാണ്. അതിന്റെ ശേഷം കേതു കൂട്ടണം. അങ്ങനെ 8.5 + 7 15.5 വയസ്സ് വരെ കേതു, 15.5 + 20 35.5 വയസ്സ് വരെ ശുക്രൻ. ഇങ്ങനെ മുന്നോട്ട് കൂട്ടി കണക്കൂട്ടാവുന്നതാണ്.